നമ്മുടെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു അവസരം കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും, Indian Coast Guard Ministry of the ഡിഫൻസിൻ്റെ കീഴിൽ വരുന്നതാണ്. ആസ് എ അസിസ്റ്റന്റ് കമാൻഡൻ്റ് ആയിട്ടുള്ള ആസ് അസിസ്റ്റന്റ് കമാൻഡൻറ്റ് പോസ്റ്റിലേക്ക് ജനറൽ ഡ്യൂട്ടി ജി ഡിയിലേക്കും അതുപോലെ തന്നെ technical engineering and electrical and electronics വിഭാഗത്തിലേക്കുമാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ബാച്ചിലേക്കുള്ള അപേക്ഷയാണെന്ന് കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഓൺലൈൻ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് എട്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ്. ഏകദേശം നിങ്ങൾക്ക് ഇരുപത്തിമൂന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. മെയിൽ കാൻഡിഡേറ്റ്സിനാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത് എന്നുള്ള കാര്യം ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഗ്രൂപ്പ് എ ഗസറ്റഡ് പോസ്റ്റ് ആണെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഗസറ്റഡ് ഓഫീസർ പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. നല്ലൊരു അവസരം തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ബ്രാഞ്ചസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ക്രൈറ്റീരിയ കാര്യങ്ങൾ, അതായത് എലിജിബിലിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ആദ്യം തന്നെ ബ്രാഞ്ചസിൽ ജനറൽ ഡ്യൂട്ടി ജി ഡിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഇരുപത് ടു ഇരുപത്തി ഒന്ന് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി ആറിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രായം കണക്കാക്കുന്നത്. ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഒന്നിനും അതുപോലെ തന്നെ മുപ്പത് ജൂൺ രണ്ടായിരത്തി അഞ്ചിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏജ് റിലാക്സേഷൻ ഉണ്ട്, അത് ഞാൻ മുമ്പോട്ട് പറയാം കേട്ടോ. പിന്നെ മെയിൽ കാൻഡിഡേറ്റ്സിനാണ് അപേക്ഷിക്കാൻ സാധിക്കാൻ നമ്മൾ പറഞ്ഞു. ഡിഗ്രി ഉണ്ടായിരിക്കണം, അതാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഡിഗ്രീൻ്റെ കൂടെ മാത്സ്, ഫിസിക്സ് നിങ്ങൾ പ്ലസ് ടു ലെവലെടുത്ത് പഠിച്ചിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് പ്ലസ് ടുവിൽ സയൻസ് സ്ട്രീമിലായിരിക്കണം പഠിച്ചിട്ടുണ്ടാവേണ്ടത്. ഇനി ആ ഒരു രീതിയിലല്ലേ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇതിൻ്റെ തൊട്ടിപ്പുറമായിട്ട് the candidate who have complete, ഇവിടെ കാണാൻ സാധിക്കും, completed graduation after diploma are also eligible eligible ആണെന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഗ്രാജുവേഷൻ ലൈക്ക് നിങ്ങൾ ഗ്രാജുവേഷന് ശേഷം ഡിപ്ലോമ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കുക എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത പോസ്റ്റിലേക്ക് കടക്കാം. അടുത്ത പോസ്റ്റ് എന്ന് പറയുന്നത് ടെക്നിക്കലാണ്. മെക്കാനിക്കൽ ഉണ്ട്, ഇലക്ട്രിക്കൽ ഉണ്ട്, ഇലക്ട്രോണിക്സ് ഉണ്ട്. സോ അതിനെ അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രായപരിധി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിയാറിന് അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രായം കണക്കാക്കുന്നത്. ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഒന്നിനും അതുപോലെ തന്നെ മുപ്പത് ജൂൺ രണ്ടായിരത്തി അഞ്ചിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ആൺകുട്ടികൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. യോഗ്യതയായിട്ട് പറഞ്ഞത് should hold an engineering ഡിഗ്രിയാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു എഞ്ചിനീയറിംഗ് ഡിഗ്രി നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഒരു റെക്കഗ്നൈസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇൻ നാവൽ ആർക്കിടെക്ചർ അല്ലെങ്കിൽ ഓർ മെക്കാനിക്കൽ, അതുമല്ലെങ്കിൽ മറൈൻ, അതുമല്ലെങ്കിൽ ഓട്ടോമോട്ടീവ്, അല്ലെങ്കിൽ മെക്കട്രോണിക്സ്, അതുമല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ, അല്ലെങ്കിൽ പ്രൊഡക്ഷൻ, അല്ലെങ്കിൽ മെട്രോളജി, അല്ലെങ്കിൽ ഡിസൈൻ, അല്ലെങ്കിൽ എയറോ നോട്ടിക്കൽ, അതുമല്ലെങ്കിൽ എയറോസ്പേസ്, ഇതിലേതെങ്കിലും ഒന്നിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അതല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇക്വാലൻ്റ് യോഗ്യതയുള്ളവർക്കും അപ്ലൈ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ താഴെ അതിൻ്റെ ഇക്വാലൻ്റ് ആയിട്ടുള്ള യോഗ്യത കൊടുത്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് യോഗ്യതകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇക്വാലൻ്റ് യോഗ്യതയും പിന്നെ നിങ്ങൾക്ക് പ്ലസ് ടുവിലൊക്കെ നിങ്ങൾക്ക് മാത്സ്, ഫിസിക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് അപേ അപേക്ഷിക്കാൻ സാധിക്കുമെന്നുള്ള ഇവിടെ പറയുന്നുണ്ട്. പിന്നെ ഇവിടെ പ്രധാനമായിട്ടും പറയാനുള്ളത് ഏജ് റിലാക്സേഷൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എസ് സി എസ് ടി വിഭാഗത്തിന് ഏകദേശം അഞ്ച് വർഷത്തെ ഏജ് റിലാക്സേഷൻ ലഭിക്കും. ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷനും നൽകപ്പെടുന്നുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ആകെ വേക്കൻസി നോക്കുകയാണെങ്കിൽ ജി ഡിയിലേക്ക് നൂറ്റി നാൽപ്പതും അതുപോലെ തന്നെ ടെക്കിലേക്ക് മുപ്പത് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആകെ മൊത്തം നൂറ്റി എഴുപത് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നൂറ്റി എഴുപത് ഒഴിവുകളാണ്. ഓരോരോ കാറ്റഗറിക്കും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒഴിവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ അഡീഷണൽ ക്രൈറ്റീരിയ കാര്യങ്ങളൊക്കെയാണ്, അതായത് ഇതിൻ്റെ ബാക്കിയുള്ള സെലക്ഷൻ പ്രോസസ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആദ്യ സ്റ്റേജ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എക്സാം ആണ്. എക്സാം നമ്മുടെ ഏകദേശം ഒരു എസ് എസ് സിൻ്റെ പാറ്റേണിൽ വരുന്ന ഒരു എക്സാമിനേഷൻ കാണാൻ സാധിക്കും. ഡിഗ്രി ലെവലിലായിരിക്കും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. കുറച്ച് ഹാർഡായിട്ടുള്ളൊരു ലെവലിലുള്ളൊരു എക്സാം ആയിരിക്കും എന്ന് കൂടി ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇംഗ്ലീഷ്, റീസണിങ്, അതുപോലെ തന്നെ G K, general science, mathematical aptitude കാര്യങ്ങൾ, ജനറൽ നോളജ്, ഈ ഒരു രീതിയിലാണ് ചോദ്യം വരുന്നത്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ നാല് സെക്ഷനിൽ നിന്ന് നിങ്ങൾക്ക് ചോദ്യം ഉണ്ടാവും. അപ്പോൾ സെലക്ഷനും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കാനായിട്ട് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റ് പോസ്റ്റിലേക്കുള്ള വളരെ മികച്ചൊരു അവസരം തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ലാസ്റ്റ് ഡേറ്റിന് മുൻപ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ പിന്നെ ഇതിന് ഒരു അപേക്ഷാ ഫീസ് പറയുന്നുണ്ട്. മുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അപേക്ഷാ ഫീസ് അടക്കേണ്ട. ബാക്കിയുള്ള എല്ലാവരും എന്ത് ചെയ്യണം? അപേക്ഷാ ഫീസ് കൂടി അടക്കേണ്ടതായിട്ടുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു അവസരം തന്നെയാണ് കേട്ടോ. അസിസ്റ്റന്റ് കമാൻഡന്റ്, അതായത് ഗ്രൂപ്പ് എ പോസ്റ്റിലേക്ക്, ഗസറ്റഡ് പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. വ്യക്തമായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഇപ്പം തന്നെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. എങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട്, താഴെ പോയി വായിച്ച് നോക്കി, സെലക്ഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കി നിങ്ങൾക്ക് ഇതിനെ അപേക്ഷിക്കാനായിട്ട് സാധിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കാനുള്ള ലിങ്കും നോട്ടിഫിക്കേഷൻ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അവിടെ ചെക്ക് ചെയ്താൽ മതി. തുടക്കത്തിൽ തന്നെ അസിസ്റ്റൻറ്റ് കമാൻഡൻ്റായിട്ട് നിങ്ങൾ കയറുമ്പോൾ അമ്പത്താറായിരത്തി ഒരുന്നൂറ് രൂപ നിങ്ങൾക്ക് സാലറി ഉണ്ടാവും. ഏകദേശം ഡയറക്ടർ ജനറൽ ജനറൽ വരെ എത്താൻ പറ്റുന്നൊരു പൊസിഷനിലേക്കാണ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുകയാണെങ്കിൽ ആ ഒരു ചാൻസ് വരെ ഉണ്ട്. അപ്പോൾ രണ്ട് ലക്ഷത്തി അയ്യായിരത്തി നാനൂറ് രൂപ വരെയൊക്കെ ശമ്പളം ലഭിക്കാം. നിലവിലെ പേ സ്കെയിൽ വെച്ച് അങ്ങനെ ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണിത്. പിന്നെ ബാക്കിയുള്ള ബെനിഫിറ്റും കാര്യങ്ങളും ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞാൽ ഒരുപാട് വീഡിയോൻ്റെ ലെങ്ത് കൂടും. സോ താല്പര്യമുള്ളവർക്ക് ഇപ്പം തന്നെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ നമ്മൾ എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള, അതായത് ജി കെ, അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ്, ഇതൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മാക്സിമം സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.